അങ്ങനെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോണ പുതിയ വീഡിയോൻ്റെ പേരാണ് renewel story. അതായത് നമ്മളെ ബൈക്കിൻ്റെ splendor ന്റെ renewel സ്റ്റോറിയാണ്. അപ്പോൾ നമ്മൾ ഇനി നേരെ പോയിട്ട് രാവിലെ ടാക്സ് അടിക്കാണ്ട്, ഫൈൻ അടിക്കാണ്ട്, പിന്നെ ഫീസ് അടയ്ക്കാനുണ്ട്. അപ്പം നമ്മളത് അടച്ചിട്ട് വരാം.
അപ്പോൾ നമ്മൾ ഫൈൻ അടിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം പോയത് അക്ഷയയിലേക്കാണ്. അപ്പോൾ അക്ഷയയിനകത്ത് നമ്മൾ ഫൈൻ അടിച്ചിട്ട് തിരിച്ച് വരുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഫൈനെല്ലാം അടച്ച് തീർത്ത് ഇനി തിരിച്ച് നമുക്കിനി നേരെ ആർ ടി ഓഫീസിൽ പോകണം. അപ്പോൾ അവിടെ പോയിട്ട് നമുക്കിനി അപ്പോൾ ഈ വീഡിയോസെല്ലാം ഞാൻ നേരത്തെ എടുത്ത് വെച്ചതാണ്, രണ്ടാമത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ സ്റ്റാൻഡിൽ തന്നെ നമ്മളെ ബൈക്കുണ്ട്. റിന്യൂവൽ എടുക്കാനായി വണ്ടി ഇട്ടാണ് നമ്മൾ ആർ ടി ഓഫീസിലേക്ക് പോയത്. അപ്പോൾ അവിടെ എന്തോ ജാഥയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മളെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സ്പ്ലെൻഡർ. അപ്പോൾ അതിൻ്റെ സൈഡിൽ കവറും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ താമരശ്ശേരി നിന്ന് ബാലേട്ടൻ്റെ അടുത്ത് നിന്നൊരു ചെറിയൊരു പഴം ജ്യൂസ് മേടിച്ച് അവിടെ നമ്മൾ നല്ലൊരു കടലയിട്ട പഴം ജ്യൂസും കുടിച്ച് നേരെ പിന്നെ കൊടുവള്ളിക്കാണ് പോയത്. അപ്പോൾ എൻ്റെ രജിസ്ട്രേഷൻ വരുന്നത് അമ്പത്തേഴാണ്, കെ എൽ അമ്പത്തേഴ്. പോലീസ് സ്റ്റേഷൻ ആണെങ്കിലും ആർ ടി ഓഫീസാണെങ്കിലും എല്ലാം വരുന്നത് കൊടുവള്ളിയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആർ ടി ഓഫീസ്. അപ്പോൾ ഇവിടെ പോയിട്ട് ആർ ടി ഓഫീസിൽ നമ്മൾ കാര്യങ്ങളെല്ലാം ചോദിച്ചു.
അപ്പോൾ നമ്മൾ renewel എടുക്കേണ്ട ദിവസങ്ങളാണെങ്കിൽ തിങ്കൾ ബുധൻ ദിവസങ്ങളിലാണ് ഇവിടെ കണ്ടത്. അങ്ങനെ നമ്മൾ ഫീസും ഫൈനും അടിച്ചിട്ടുണ്ട്, അല്ല ടാക്സും ഫൈനും അടിച്ചിട്ടുണ്ട് വണ്ടി. നമ്മൾ ഫൈൻ അടിച്ച പേപ്പറുകളാണിത്. അപ്പോൾ വെറുതെ പറയുന്നതല്ല. മൂവായിരത്തഞ്ഞൂറ് രൂപ നമുക്ക് ഫൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഫൈൻ അടിച്ചതാണ്. പിന്നെ നമ്മൾ അവിടുന്ന് നമ്മൾ ഓമശ്ശേരിയിൽ നിന്നാണ് ഫൈൻ അടിച്ചത്. ഫൈൻ അടിച്ചിട്ട് നേരെ നമ്മൾ പോയത് നേരെ നമ്മൾ കൊടുവള്ളി ആർ ടി ഓഫീസിലാണ്. അങ്ങനെ നമ്മൾ ടാക്സും ഫൈനും അടിച്ച് റിട്ടേൺ വന്നിട്ടുണ്ട്. ഇനി വണ്ടി പണിയെടുക്കാൻ കൊടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഫീസ് അടയ്ക്കാൻ. ഫീസ് അടച്ചതിന് ശേഷം വണ്ടീൻ്റെ പണിയും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് renewel എടുക്കാൻ ആർ ടി ഒനെ കാണിച്ചാൽ മതി എന്നാണ് നമ്മൾ പൈസ അടയ്ക്കാൻ പോയിരുന്നു ആർ ടി ഓഫീസിൽ നിന്ന് നമ്മളോട് പറഞ്ഞത്. അതുകൊണ്ട്
അപ്പോൾ എൻ്റെ വണ്ടീൻ്റെ ഒരു കോലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. സൈഡ് കവറില്ല, പിന്നെ അല്ലറ ചില്ലറ പണികൾ ഒരുപാടുണ്ട് ഇതിൻ്റെ മുകളിലുണ്ടായിരുന്നത്. പിന്നെ വണ്ടി ഇടയ്ക്കൊന്ന് ആക്സിഡൻ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ സൈഡിൽ ചെറിയ അങ്ങനെയാണ് ഇതിൻ്റെ സൈഡ് കവറെല്ലാം പൊട്ടിപ്പോയത്. പിന്നെ കുറച്ച് വെൽഡ് ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്.
അങ്ങനെ നമ്മൾ പണിയെല്ലാം കഴിച്ചിട്ട് കൊണ്ടുവച്ചൊരു കോലമാണ് വണ്ടീൻ്റെ ഇത്. അപ്പോൾ വണ്ടി കാണാൻ അമ്മ വന്നിട്ടുണ്ട്. അമ്മക്ക് എൻ്റെ വണ്ടി ഭയങ്കര ഇഷ്ടമുള്ള വണ്ടിയാണ് ഈ ഒരു ചെറിയ വണ്ടി. കാരണം അമ്മക്ക് പെട്ടെന്ന് കയറാനും എല്ലാം സുഖം ഈ വണ്ടിമേലാണ്. അപ്പോൾ അമ്മനെ ഞാൻ വിളിച്ച് അമ്മനെ ഞാൻ കൂടെ നിർത്തിക്കുന്ന ഈ വീഡിയോയിൽ. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മ.
എന്നപ്പോൾ അമ്മ ചുറ്റും നടന്ന കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, വണ്ടി നന്നാക്കിയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനും അങ്ങനെ നമ്മൾ റിന്യൂവൽ എടുക്കുന്നവരെ വണ്ടി ഒന്ന് സേഫാക്കി വെക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടാക്സ് അടിക്കാനും എല്ലാത്തിനും പൈസ കുറവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ അപ്പോൾ ആ ഒരു ടൈം നമ്മൾ വണ്ടീനൊന്ന് സേഫാക്കി വെക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ എനിക്ക് ഈ വീഡിയോ എടുത്ത് തരുന്നത് അമ്മയാണ്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ രണ്ട് മുണ്ട് വെച്ചിട്ട് തുണി വെച്ച് കെട്ടിയ കെട്ടി വെക്കുകയാണ് തുണി വണ്ടീനെ. കാരണം എൻ്റെ വണ്ടി എൻ്റെ വീട്ടിലേക്ക് ഇറക്കാനുള്ള സൗകര്യമില്ല, കാരണം വഴിയില്ല, വീട്ടിലേക്ക് വണ്ടി എത്തൂല. എന്നപ്പം ഈ വണ്ടീനെ ഈ റോഡ് സൈഡിൽ തന്നെ ഞാൻ വെച്ചിട്ട് പോവുകയാണ്, സെൻറ്റർ സ്റ്റാൻഡ് ചെയ്തിട്ട്. പിന്നെ നമ്മുടെ ആരെങ്കിലുമൊക്കെ എന്തായാലും വണ്ടീൻ്റെ മുകളിൽ കയറിയിരിക്കുന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ ആ വണ്ടി സേഫാക്കി മൂടി വെക്കുന്നതാണിത്. അങ്ങനെ നമ്മുടെ റിന്യൂവൽ ഡേറ്റ് വന്നേക്കുന്നത് നമ്മളൊരു ദിവസം തിങ്കളാഴ്ചയാണ് അത് കൊണ്ടുപോയത്. അപ്പം തിങ്കളാഴ്ച പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡേറ്റ് കൃത്യം പറയുകയാണെങ്കിൽ ഇരുപത്തിനാലാം തീയതി. അപ്പോൾ മുത്താലം വട്ടോളി ദേവീക്ഷേത്രത്തിൻ്റെ മുമ്പെന്ന് വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ട് റിട്ടേൺ വരികയാണ്. അങ്ങനെ വണ്ടി നമ്മുടെ കൂടെ ഇനി കുറച്ച് കാലം കൂടി ഉണ്ടാവും, ഒരു അഞ്ച് വർഷം കൂടി. അത് കഴിഞ്ഞിട്ടും ഈ വണ്ടീനെ കൂടെ നിർത്താനാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ രാവിലെ ഏഴര മണിക്ക് നമ്മൾ പോയിട്ട് റിന്യൂവൽ എടുത്ത് റിട്ടേൺ പോന്നിട്ടുണ്ട്. അപ്പം എല്ലാം സേഫാണ്, സെറ്റാണ്.
ഇനി ഒരാളെ പറ്റി പ്രത്യേകം നന്ദി പറയാനുണ്ട്, അത് പ്രജോ ചേട്ടനാണ്. ഇ എം കെ ഓട്ടോമൊബൈൽസ് ഫ്രണ്ടിൻ്റെ ചേട്ടൻ തന്നെയാണ് കുറഞ്ഞ റേറ്റിലേക്ക് ചെയ്തു തന്നത്. മൂപ്പരാണ് എൻ്റെ വണ്ടീൻ്റെ റിന്യൂവലും കാര്യങ്ങളെല്ലാം വണ്ടി ഞാൻ ഏൽപ്പിച്ച് റിട്ടേൺ പോകുന്നതാണ്. മൂപ്പരാണ് ഫുൾ സെറ്റ് ചെയ്ത് തന്നത്. ഇപ്പോൾ നമ്മൾ വന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഴയ ഹാൻഡിൽ ബാർ തന്നെ വണ്ടീൻ്റെ മുകളിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മളെ വണ്ടി ഇതാ വീണ്ടും പഴയ പോലെ തന്നെ സെറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ മൂപ്പരോട് thanks പറയാണ്ടിരിക്കാൻ പറ്റില്ല. എനിക്ക് എനിക്ക് ഫെയറായ രീതിയിൽ നല്ല സെറ്റായ രീതിയിൽ ചെയ്തു തന്നത് മൂപ്പരാണ്. അപ്പോൾ ഇനിയുള്ളൊരു അഞ്ച് കൊല്ലം കൂടി നമ്മുടെ മുത്തുമണി നമ്മുടെ കൂടെ ഉണ്ട്. ബ്ലാക്ക് പേൾ നമ്മുടെ സ്പ്ലെൻഡർ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെട്ട വണ്ടി ഉണ്ടാവും. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടിയാണ് ഇത്.
അങ്ങനെ നമ്മുടെ വണ്ടീൻ്റെ റിന്യൂവൽ നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെയാണ് ഞാൻ വണ്ടി റിന്യൂവൽ എടുത്തു കഴിഞ്ഞത്. അപ്പോൾ ഇന്നലെ ഇന്നാണ് ഞാൻ ഇതിൻ്റെ എൻഡിങ് വീഡിയോ ഇടാൻ പോകുന്നത്. കാരണം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കുറച്ച് കാര്യങ്ങൾ ഞാൻ റിന്യൂവൽ എടുക്കാൻ പോയപ്പോൾ എനിക്കുണ്ടായ അനുഭവങ്ങൾ. കാരണം റിന്യൂവൽ ഞാൻ ഒറ്റയ്ക്ക് പോയി എടുക്കാമെന്നാണ് വിചാരിച്ചത്, കാരണം ഒരു ഏജൻ്റ് ഇല്ലാണ്ട്. കാരണം എൻ്റെ കയ്യിൽ അത്ര പൈസ ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ. പക്ഷേ ഞാൻ അക്ഷയ പോയപ്പോഴാണെങ്കിലും ഓൺലൈൻ സെൻറ്ററിലാണെങ്കിലും ആർക്കും അറിയില്ല റിന്യൂവൽ എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ളത്, അപേക്ഷ ചെയ്ത് തരാനുള്ളത് അറിയില്ല. പിന്നെ ഒരു സ്ഥലത്ത് ഞാൻ ചോദിച്ചപ്പം അവർ ചെയ്ത് തരൂല എന്നാണ് പറഞ്ഞത്. കാരണം അങ്ങനെ പോയിട്ട് കാര്യമില്ല, ഏജൻ്റ് ഇല്ലാണ്ട് പോയാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. എനിക്കും പേടിയായി ഏജൻ്റ് ഇല്ലാണ്ട് നമ്മൾ നേരിട്ട് പോയാൽ കിട്ടൂല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനും ഏജൻറ്റ് വഴിയാണ് പോയത്. ഏജൻറ്റ് വഴിയാൽ മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല, പക്ഷെ ഞാൻ എൻ്റെ പൈസ കുറവായതുകൊണ്ട് ഒറ്റയ്ക്ക് പോകാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അത് നടന്നില്ല. എന്തായാലും വണ്ടി റിന്യൂവൽ എടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു അഞ്ച് കൊല്ലം കൂടി നമ്മുടെ വണ്ടി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും.
ഞാൻ വണ്ടി എടുക്കുന്നതിന് മുന്നേ ഒരു നാല് എടുത്തിട്ട് ഇപ്പോൾ ഒരു നാല് കൊല്ലമായി. രണ്ടായിരത്തി പത്തൊമ്പതിലാണെന്ന് എനിക്ക് തോന്നുന്നത്. പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ആ പത്തൊമ്പതിലെങ്ങാനാണ് ഞാൻ വണ്ടി എടുത്തത്. അപ്പം ആ ഒരു സമയത്ത് എൻ്റെ കൂടെ കുറേ പേര് പേരുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടും വണ്ടി എടുക്കുന്നതിന് മുന്നായിട്ടുള്ള ആൾക്കാരും വണ്ടി എടുത്തതിന് ശേഷമുള്ള ഈ നാല് കൊല്ലത്തുള്ള പീരീഡിലും കുറച്ച് ആൾക്കാരുടെ കൂടെ ഉണ്ടായി, ക്ലോസ് ആയിട്ടുള്ള എല്ലാവരും. ഇപ്പം ആരും <laughs> അന്നുണ്ടായിരുന്ന ആരും തന്നെ ഇപ്പോൾ കൂടെ ഇല്ല. പക്ഷേ ആ വണ്ടി ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ splendor എന്ന് പറഞ്ഞ വണ്ടി ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ആ വണ്ടി ഞാൻ വീണ്ടും പൈസ കൊടുത്ത് കൂടെ നിലനിർത്തിയത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ടായി നേരം. കാരണം ആ വണ്ടി വീണ്ടും എൻ്റെ കയ്യിൽ തന്നെ ഉള്ളത് കൊണ്ട് പിന്നെ നല്ല മൈലേജ് കിട്ടുന്നൊരു വണ്ടിയാണ് splendor. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള വണ്ടിയാണ്. നയൻറ്റി ഫോറിലിറങ്ങിയ മോഡൽ വണ്ടിയായതുകൊണ്ടും ഞാനും ഒരു നയൻറ്റി ഫോർ മോഡൽ തന്നെയാണ്. അതുകൊണ്ടും എനിക്ക് വണ്ടി ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ മുന്നേ ഉണ്ടായിരുന്ന എൻ്റെ കയ്യിൽ സീറ്റ് ഹൺഡ്രഡാണ് ഉണ്ടായിരുന്നത്. നല്ല മൈലേജുള്ള വണ്ടിയാണ്. പക്ഷേ ഞാനത് കൊടുത്തു കഴിഞ്ഞതിനും ഇതപ്പോൾ ഞാൻ റിന്യൂവലെല്ലാം ആയപ്പോൾ പക്ഷേ ഇത് കൊടുക്കണ്ടെന്ന് തോന്നി. എന്തായാലും വണ്ടി കൂടെ ഉണ്ട്, ഹാപ്പി. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ തീർക്കുകയാണ്. ബൈ.